ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്ന സൂപ്പർ ഡെസേർട്ടിൻ്റെ റെസിപ്പിയാണ്. തീർച്ചയായും ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഞങ്ങളെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ ഒരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പാനിലേക്ക് 1/2 ലിറ്റർ പാലൊഴിച്ച് കൊടുക്കുക. ഇനി 10 രൂപയുടെ ഒരു മിൽക്ക് പൗഡർ കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. മിൽക്ക് പൗഡർ ആഡ് ചെയ്യുക. ഇനി 1 ടേബിൾ സ്പൂൺ മൈദ ആഡ് ചെയ്ത് കൊടുക്കുക. 1 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ, ഒരു പിഞ്ച് ഉപ്പ്. 250 ml കപ്പിൽ 1/4 കപ്പ് അളവിൽ പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇതുകൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. കട്ട പിടിച്ച് നിൽക്കാത്ത രീതിയിൽ തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ടൈമിൽ തന്നെ ഞങ്ങളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. റെസിപ്പിയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കാവുന്നതാണ്. തീർച്ചയായും റിപ്ലൈ തരുന്നതായിരിക്കും. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഞങ്ങളുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതിപ്പോൾ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ ഞാൻ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ചൂടായിട്ട് പാലൊക്കെ ഒന്ന് ചൂടായിട്ട് കുറുകി തുടങ്ങുമ്പോൾ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് പിന്നീട് നമ്മൾ കുറുക്കിയെടുക്കേണ്ടത്. ഇളക്കിക്കൊണ്ടിരിക്കണം, വെച്ചിട്ട് അങ്ങനെ മാറി നിൽക്കരുത് കേട്ടോ. പാലൊക്കെ ആയത് കൊണ്ട് തന്നെ അടിവശത്ത് കരിഞ്ഞു പിടിക്കും. അപ്പോൾ ഈ ഒരു രീതിയിൽ ഇളക്കിക്കൊണ്ടിരിക്കുക. തിളച്ച് വരുന്നവരെ ഹൈ ഫ്ലെയിമിൽ വെക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പിന്നീട് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് കുറുക്കുക. ഇതിപ്പോൾ ഇവിടെ ഒന്ന് നന്നായിട്ട് തന്നെ കുറുകി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഒന്ന് ലോ ടു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റുകയാണ്. ഈ ടൈമിൽ നമ്മൾ 2 സ്ലൈസ് ചീസ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് പകരം നിങ്ങൾക്ക് മോസറല്ല ചീസും യൂസ് ചെയ്യാവുന്നതാണ്. ഇനി ചീസ് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി വീണ്ടും ചീസൊക്കെ ഒന്ന് മെൽറ്റായി വരുന്നവരെ വീണ്ടും ഒന്ന് മിക്സ് ചെയ്തൊന്ന് കുറുക്കിയെടുക്കുക. ഇതിപ്പോൾ ഇവിടെ ചീസൊക്കെ നന്നായിട്ട് തന്നെ മെൽറ്റായി വന്നിട്ടുണ്ട്. ഇത്ര മതി. തിക്നെസ്സൊക്കെ ഈ ഒരു രീതിയിലാണ് നമ്മളെ മിക്സിൻ്റെ ഇരിക്കുന്നത് കണ്ടല്ലോ. ഇതിപ്പോൾ ചൂടാറി വരുമ്പോൾ ഒന്നുകൂടെ ഒന്ന് കുറുകി വരും. അപ്പോൾ നന്നായിട്ട് തന്നെ മെൽറ്റായി വന്നു. ഇനി നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ്. ചൂടാറാനായി വെയിറ്റ് ചെയ്യുക. ഇനി ഷുഗർ സിറപ്പ് റെഡിയാക്കി എടുക്കുക. അതിനായിട്ട് ഒരു സോസ് പാനിൽ 250 ml കപ്പിൽ അര കപ്പ് അളവിൽ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുക. അരക്കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. 1 ടീസ്പൂൺ ചെറുനാരങ്ങ നീര്, 1/2 ടീസ്പൂൺ ഏലക്കായപ്പൊടി. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതൊന്ന് റെഡിയാക്കിയെടുക്കുക. ഷുഗർ സിറപ്പ് മെൽറ്റായി വന്നാൽ മാത്രം മതി കേട്ടോ. ഷുഗറൊക്കെ ഒന്ന് മെൽറ്റായി വന്നാൽ മതി. ഒറ്റനൂൽ പരുവൊന്നും ആവേണ്ട ആവശ്യമില്ല.
ഷുഗർ ഇപ്പം നന്നായിട്ട് തന്നെ മെൽറ്റായി വന്നിട്ടുണ്ട്. ഇത്ര മതി. നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഇനി ചൂടാറാനായി വെയിറ്റ് ചെയ്യും. ഇതിപ്പോൾ ഒരു ക്ലീൻ ബൗളിൽ 2 മുട്ട എടുത്തിട്ടുണ്ട്. മുട്ടയിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ പാലൊഴിച്ച് കൊടുക്കുക. നന്നായിട്ട് തന്നെ ബീറ്റ് ചെയ്തെടുക്കുക. ഇതിപ്പോൾ നന്നായിട്ട് തന്നെ ബീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഒരു പ്ലേറ്റിൽ ഈ ഒരു രീതിയിലുള്ള തിന്നായിട്ടുള്ള സേമിയ എടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, കട്ടിയുള്ള സേമിയ അല്ല കേട്ടോ, ഇതുപോലെ തിന്നായിട്ടുള്ള സേമിയയാണ് എടുത്തിട്ടുള്ളത്. ഇനി എടുത്തിട്ടുള്ളത് 8 സ്ലൈസ് ബ്രെഡാണ് കേട്ടോ. ഇതിപ്പോൾ ഇത്തിരി വലിയ ബ്രെഡായതുകൊണ്ടാണ് 8 സ്ലൈസ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ എടുക്കുന്ന ബ്രെഡിൻ്റെ വലുപ്പത്തിനനുസരിച്ച് എണ്ണത്തിന് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റം വരാം. ഇതിപ്പോൾ നമ്മളെ മിക്സി ഈ ഒരു രീതിയിൽ ചൂടാറി വന്നപ്പോൾ തിക്കായി വന്നിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം, എനിക്കിങ്ങനെ ഈ ഒരു തിക്നെസ്സിൽ കിട്ടാനും വേണ്ടിയിട്ട് നമ്മൾ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുമ്പോൾ മൊത്തത്തിൽ പരന്ന് പോരുതല്ലോ, അതുകൊണ്ട് ഞാനൊരു 2 ടേബിൾ സ്പൂൺ കൂടി കോൺഫ്ലോർ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് വീഡിയോയിൽ പെട്ടിട്ടില്ല. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുമ്പോൾ പരന്ന് പോവാതെ കിട്ടാനും വേണ്ടിയിട്ട് ഇങ്ങനെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചേർക്കുമ്പോൾ കോൺഫ്ലോർ ഒരു 2-3 ടേബിൾ സ്പൂണ് അധികം ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ചൂടാറി വരുമ്പോൾ ഈ ഒരു രീതിയിൽ കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് സ്പ്രെഡ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവില്ല. ഇനി ഒരു പീസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ബ്രെഡിന് മുകളിലായിട്ട് നമ്മൾ റെഡിയാക്കി വെച്ച ഫില്ലിംഗ് ഉണ്ടല്ലോ, ഇതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇപ്പം മിക്സ് ബ്രെഡിന് മുകളിലായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ബ്രെഡ് സ്ലൈസ് എടുക്കുക. ഇതിന് മുകളിലായിട്ട് കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഈ ഒരു രീതിയിലൊന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ റെഡിയാക്കി വെച്ച ബ്രെഡൊക്കെ ഉണ്ടല്ലോ, ബ്രെഡ് എല്ലാതും ഈ ഒരു രീതിയിൽ തന്നെ ഒന്ന് ചെയ്തെടുക്കുക. അതിനുശേഷം കാണിക്കാം. ഇപ്പം നമ്മൾ എടുത്ത ബ്രെഡ് മൊത്തത്തിൽ ഈ ഒരു രീതിയിൽ രണ്ടെണ്ണം വീതം ചെയ്ത് വെച്ചിട്ടുണ്ട്. മൊത്തം നമുക്ക് 4 സെറ്റാണ് കിട്ടിയിട്ടുള്ളത്. ഇനി ബീറ്റ് ചെയ്ത് വെച്ച എഗ് മിക്സ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ബ്രെഡൊന്ന് ഈ ഒരു രീതിയിലൊന്ന് ഡിപ്പ് ചെയ്തെടുക്കുക. ഇനി സേമിയയിലിട്ട് കോട്ട് ചെയ്തെടുക്കുക. കണ്ടല്ലോ, ഈ ഒരു രീതിയിലൊന്ന് സേമിയയിൽ കോട്ട് ചെയ്തെടുക്കുക. ഇനി നമ്മൾ റെഡിയാക്കി വെച്ച ബ്രെഡ് ഉണ്ടല്ലോ, എല്ലാതും ഇതേ മെത്തേഡിൽ തന്നെ ചെയ്തെടുക്കുക. അതിനുശേഷം കാണിക്കാം. എല്ലാ ബ്രെഡും ഈ ഒരു രീതിയിൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ടോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി ടോസ്റ്റ് ചെയ്തെടുക്കുക. അതിനായിട്ട് തവ വെച്ച് തവ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു ക്യൂബ് ബട്ടർ ഒന്ന് ഇട്ട് കൊടുക്കുക. ബട്ടറിന് പകരം നിങ്ങൾക്ക് നെയ്യും യൂസ് ചെയ്യാവുന്നതാണ്.
ബ്രെഡ് വെച്ച് കൊടുക്കുക. ലോ ഫ്ലെയിമിൽ വെക്കണം കേട്ടോ, ഫ്ലെയിം കൂട്ടി വെക്കരുത്, പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. ഇനി ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. അരികൊക്കെ എല്ലാ വശവും ഒരേപോലെ റെഡിയാക്കി എടുക്കണം കേട്ടോ. നമ്മൾ അരികും എല്ലാ സൈഡും നമ്മളിങ്ങനെ പിടിച്ചു കൊടുത്തിട്ട് എല്ലാ സൈഡും ഒരേപോലെ നമ്മൾ ടോസ്റ്റ് ചെയ്തെടുക്കണം. ഇങ്ങനെയാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. ഇങ്ങനെ നമ്മൾ വെച്ച് കൊടുത്താൽ എല്ലാ സൈഡും ഇതേപോലെ വെച്ച് കൊടുത്തിട്ട് റെഡിയാക്കി എടുക്കുക. അങ്ങനെ ഇതിപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. കണ്ടല്ലോ, അരികൊക്കെ ഒരേപോലെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ആ കാര്യം ശ്രദ്ധിക്കുക. ഇനി ഈ പ്ലേറ്റിലേക്ക് വെച്ച് കൊടുക്കുക. ഇതേ മെത്തേഡിൽ തന്നെ ബാലൻസ് ഉള്ളത് ചെയ്തെടുക്കുക. അതിന് ശേഷം കാണിക്കുക. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ മൊത്തത്തിൽ റെഡിയാക്കി പ്ലേറ്റിലേക്ക് സെർവ് ചെയ്തിട്ടുണ്ട്. ബ്രെഡ് വെച്ചിട്ട് പല സ്നാക്കുകളും നിങ്ങൾ നമ്മളെ ചാനലിലൂടെ കാണിച്ചിട്ടുണ്ട്. ഇതൊരു വെറൈറ്റി സ്നാക്ക് തന്നെയാണ് ബ്രെഡ് കൊണ്ട് റെഡിയാക്കി എടുക്കാവുന്നത്. ഇത് തീർച്ചയായിട്ടും കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടമാവും, മുതിർന്നവർക്കും ഇഷ്ടമാവും. ഈ ഒരു രീതിയിൽ നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. സിമ്പിൾ റെസിപ്പിയാണ്, പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഒരു ഗസ്റ്റൊക്കെ വരുന്ന ടൈമിനാണെങ്കിലും ഈ ഒരു രീതിയിലൊക്കെ നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നതാണ്. ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾ ഫീഡ്ബാക്ക് അറിയിക്കുക. ഇനി ഞാൻ നിങ്ങളെ ഇതൊന്ന് എടുത്ത് കാണിക്കാം. കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് നമ്മൾ സ്നാക്ക് ഇരിക്കുന്നത്. ഇത് സെർവ് ചെയ്യുന്ന രീതിയും കാണിക്കാം. ഇപ്പം നമ്മൾ ഒരെണ്ണം പ്ലേറ്റിലേക്ക് സെർവ് ചെയ്തിട്ടുണ്ട്. ഇനി കുറച്ച് പിസ്ത ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിസ്ത തന്നെ വേണമെന്നില്ല, നിങ്ങളെ കയ്യിലുള്ള ഏത് നട്ട്സും ഇതിന് മുകളിലായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി പിസ്ത ഇതിന് മുകളിലായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. നട്ട്സൊക്കെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ഷുഗർ സിറപ്പ് ഉണ്ടല്ലോ, അതെടുത്തിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലായിട്ട് ഷുഗർ സിറപ്പ് ഒഴിച്ചു കൊടുക്കുക. എത്രയാണോ നിങ്ങൾക്ക് ആവശ്യം അതിനനുസരിച്ച് ഒഴിക്കുക. ഇപ്പം നട്ട്സും മുകളിലായിട്ട് സ്പ്രെഡ് ചെയ്തു, ഷുഗർ സിറപ്പും ഒഴിച്ചു കൊടുത്തു. ഇനി ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തിട്ടാണ് കേട്ടോ ഇത് ഷുഗർ സിറപ്പും കൂടി കൂട്ടിയിട്ട് കട്ട് ചെയ്തിട്ടാണ് കഴിക്കുക. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ ഷുഗർ സിറപ്പും നട്ട്സൊക്കെ കൂട്ടിയിട്ട് നമ്മൾ മിക്സ് ചെയ്ത് കഴിക്കുകയാണ് ചെയ്യാറ്.
കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. കാരണം നമ്മൾ ഷുഗർ സിറപ്പൊക്കെ ഒഴിച്ച് കൊടുത്തപ്പോൾ മൊത്തത്തിൽ ആ ക്രീമും ഷുഗർ സിറപ്പും എല്ലാതും മിക്സായിട്ട് കഴിക്കാൻ അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. ഇതൊക്കെ ഒരു പാർട്ടി സ്പെഷ്യലായിട്ടൊക്കെ നമുക്ക് വീട്ടിൽ റെഡിയാക്കാവുന്നതാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഞങ്ങളെ മുൻപത്തെ വീഡിയോസൊക്കെ കണ്ട് അതിൻ്റെയും കൂടി ഒന്ന് കമൻറ്റ്സ് അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാൻ മറന്നു പോകരുത്. റെസിപ്പിയെക്കുറിച്ച് നിങ്ങൾക്ക് ഡൗട്ട്സ് വല്ലതുണ്ടെങ്കിൽ തീർച്ചയായും ചോദിക്കാവുന്നതാണ്, റിപ്ലൈ തരുന്നതായിരിക്കും. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്കിഷ്ടമാകുന്ന നല്ലൊരു റെസിപ്പിയായി വീണ്ടും നിങ്ങളുടെ മുന്നിലെത്താം. Thank you.